കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുനികൾ സുരപിതൃനൃപതിമാർ ഞാനുമേറ്റവും മോദിക്കുമുണ്ടാം നിനക്കോ സൽകീർത്തിയും. ഇതിനുടനെ ദിഗ്ജയം വേണമേ മുമ്പിനാൽ ഇച്ഛയാം രാജസൂയത്തിനു വൈകാതെ തവ സഹജവീരരമ്പോടു പോയിടുക സംശയമെന്നിയേ ദിക്കോ ജയിപ്പാനായി. ഒരുവരുമിതെന്നെ ജയിക്കയില്ലെന്നു നീ ഓർക്കെടോ. ഭക്തി കൊണ്ടെന്നെ ജയിച്ചതോ. കൃപയോടിതീ കൃഷ്ണവാക്യം കേട്ടു ധർമ്മജൻ കൃപയോടു സഹോദരന്മാരെ ദിശി ദിശി വിമലമതി ധർമ്മജന്മാനിച്ചയച്ചിതു. വീര്യവാൻ അർജുനൻ തന്നെ വടക്കോട്ടും ബലമുടയ ഭീമനെ പൂർവദിക്കിനുമായി ബുദ്ധിമാനാം സഹദേവനെ തെക്കോട്ടും നകുലനത പശ്ചിമദിക്കിനും പോയിതു. നാനാപട ജനത്തോടുമൊരുപോലെ ദിശി ദിശിയ സംശയം ചെന്നവർ മന്നരെ ദിഗ്ജയം ചെയ്ത സൗഖ്യം ധനസഞ്ചയം ദിഗ്ജയം ചെയ്ത സംഖ്യം ധനസഞ്ചയം പരിചിനോടു കൊണ്ടുപോന്നഗ്രജൻ തൻപദം പരാതെ നാൽവരും വന്നു വണങ്ങിനാർ. വലിയ ബലമുടയ നൃപവീരൻ ജരാസന്ധൻ വന്നീല എന്നതു കേട്ടു ധർമാത്മജൻ മനസ്സേ ഒരു ചിന്തയും പൂണ്ടു വാഴും വിധു മാധവനുദ്ധവർ ചൊന്നവയൊക്കെയും കനുവിനോടു ധർമ്മജനോടറിയിച്ചതു. കാര്യം ജയിച്ചതെന്നോർത്തു ധർമാത്മജൻ ഉടനെ കമലാക്ഷനും ഭീമനും അർജുനനവർ വടിവോടന്തണരൂപം ധരിച്ചത നൃപവരജരാസന്ധ വിപ്രപ്രിയൻ മുമ്പിൽ ചെന്നു വിനീതരായർത്തിച്ചു മാധവൻ. നൃപതേ മതിമൻ കേൾക്ക ദാനശീല പ്രഭു, നാണം പരാധീനമെന്നുള്ളതു കൊണ്ടു അകലവേ കളഞ്ഞുള്ളിലോരോരോ മോഹേന ആർത്യ നടക്കും അതിഥികൾ ഞങ്ങളും പുകൾ പെരിയ നിന്നുടെ കീർത്തി കേട്ടത്രയും പാരതിൽ ദൂരത്തു നിന്നിങ്ങു വന്നിതു. തവ നിലവിൽ ഞങ്ങൾ തൻ കാര്യമിതൽപമാം തന്നീട വേണമർത്ഥിച്ചവ ഞങ്ങൾക്കും അനൃതവുമതില്ലകിൽ മുന്നം ഹരിചന്ദ്രൻ അസുരവരനാം ബലി രന്തിദേവൻ ശിബി നൃപതിവരർ മറ്റു വ്യാധൻ കപോതനിവർ നന്നായ ഇഷ്ടദാനത്തിനാൽ മുക്തിയും പരിചിനോടു സിദ്ധിച്ചതെന്നു കേൾപ്പില്ലയോ.
പാർത്ഥിവ മംഗളശീലനാമാഗധ ഇവ പലതുമുചിതമിക കൃഷ്ണവാക്യം കേട്ടു ഈശ്വരമായയിൽ മോഹിച്ചു മാഗധൻ അതിഥികളെ ഏറ്റവും സൂക്ഷിച്ചു പിന്നെയും അൻപോടു നോക്കിയോർത്താനിതം മാഗധൻ. ഇവരുടെ കരവിരലിൽ ഞാൻ തഴമ്പുണ്ടല്ലോ ഈശ്വരതുല്യ തേജോ ബലവാക്യവും ബലമിയലും ഒച്ചയും ഭാവഗാംഭീര്യവും ബുദ്ധിപ്രഭാവാദി ലക്ഷണമോർക്കുമ്പോൾ അകമലരിലന്തണരല്ലെന്നു തോന്നുന്നു. അന്നന്നു കണ്ട പരിചയം തോന്നുന്നു. ഇവ പലവുമോർക്കിലിങ്ങിന്നിവർ മന്നവർ നിശ്ചയമെങ്കിലും ഇന്നിവർ ചൊന്നതോ വിരവിനോടു നൽകുവനില്ലോരു സംശയം. വേണമെൻ ജീവനെന്നാലതും നൽകുവൻ നൃപതിയുടെ ജീവനം എത്ര രക്ഷാർത്ഥമാം നിർണയം. പണ്ടു മഹാവിഷ്ണുവാം വടുവാകിയ വാമനമൂർത്തിയായിക്കായങ്ങകോ വാമനമൂർത്തിക്കായങ്ങകോ ബലിയ സുരൻ അവനുടയ സർവവും നൽകിനാൻ. ബലിയുടെ സൽകീർത്തി ഇന്നും നടക്കുന്നു. അസുരനവനൊന്നറിയാഞ്ഞല്ല ചെയ്തതും അർത്ഥിച്ചതു കൊടുക്കുന്നവനുത്തമൻ. ഇത് പലവിധം നിജ ചിത്തേ വിചാരിച്ചു ഇച്ഛിച്ചതെന്തു ചൊൽകുന്നു മുകുന്ദനോടനുസരണ വാക്കു ചൊല്ലിയിടിനാൻ. എന്നുടെ അംഗമൂർത്താവതു വേണമെന്നാകിലും തരുവൻ അതിനില്ലകില്ലേതും മടിയാതെ താൽപര്യമുള്ളവ ചൊല്ലുവിൻ വിപ്രരേ. ഇതി മഗധ വാക്കു കേട്ടപ്പോൾ മുകുന്ദനും ഇച്ഛയായുള്ളതിനായി അരുൾ ചെയ്തിതു. മനസ്സേ തവ സംശയം വേണ്ട കേൾ മന്നവ.
മാനശീല വിപ്രരല്ല ഈ ഞങ്ങളും നൃപതികളാകുന്നു നിന്നോട് വന്നിക നല്ലൊരു ദ്വന്ദ്വയുദ്ധം ഭരിച്ചിടിനേ. അതു നിമിഷമിന്നിക തന്നീടുക ഭവാൻ. അർജുനനിങ്ങിവൻ ഭീമനിവനെടു അകമിതൂ തവ ശത്രു കൃഷ്ണനെന്നോർക്ക നീ. ആശ്ചര്യമാശ്ചര്യമെന്നിതുമാഗതൻ പരിചിനോടു കോപിച്ചു ചൊല്ലിനാനിത്തരം. പണ്ടോ പലവട്ടമെന്നോടു തോറ്റു നീ ജലധിയിലൊളിച്ചു വാഴുന്ന മൂടപ്രഭോ. ജലത പെരുതുണ്ടു നാം ദ്വന്ദ്വയുദ്ധം ചെയ്കൽ അരികളതു തോറ്റുപോയോടിയൊളിക്കിലോ അരുതരുതവരോടു യുദ്ധമധർമ്മമാം. അബലനിവൻ അർജുനൻ പോരാ നമുക്കേതും ആവശ്യമുണ്ടെങ്കിൽ ഭീമനൊട്ടാകില. ഇതേ കഥിതമോടുടൻ മാഗധൻ തൻ ഗദ ഇമ്പമോടെ രണ്ടെടുത്തു കൊണ്ടുവന്നു. ബലമുടയ ഭീമനു നൽകിയൊന്നന്യതു ബലമോടു ധരിച്ചു തൂങ്ങിയിടിനാൻ മാഗധൻ. വടിവിനോടു തെക്കും വടക്കുമായി തൂങ്ങിയും വടിവോടു കിഴക്കും പടിഞ്ഞാറുമായിട്ടും തെരുതെരേയെടുത്തു ചെന്നാശു തരം നോക്കി തരമതു വരാഞ്ഞങ്ങുമിങ്ങുമൊഴിക്കയും ഇവരുടെ മഹാരണമെങ്ങനെ ചൊല്ലുന്നു. ഈശ്വര വിചിത്രമെന്നാകിലാം. രുഷിതമവർ തങ്ങളിൽ തല്ലി മുറിഞ്ഞിട്ടൊരുതിരമതു ഗിരിമുകളിൽ മാരി പെയ്യും വിധൗ പെരുകി ഒഴുകിയിടുന്ന നിർധരവാരി പോൽ പാരമായങ്ങനെ പാരിലൊലിക്കയും പെരുകുമടി തങ്ങളിൽ തട്ടും ഗദാധ്വനി പെരുമയോടു ഗഗനമതിലെങ്ങും പരന്നിതു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.